എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോസ്റ്റ് ഓഫീസ് ജി ഡി എസിൻ്റെ റിസൾട്ട് ഇതാ റിലീസായിരിക്കുകയാണ്. ഒരുപാട് പേര് അപേക്ഷ അയച്ച് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്കറിയാം, പത്താം ക്ലാസ് പാസ്സായവർക്ക് ബോയ്സിനും ഗേൾസിനും ഫിസിക്കൽ ടെസ്റ്റോ എക്സാമോ അങ്ങനെ ഒരു പ്രൊസീജിയറും വരാതെ നിങ്ങൾക്ക് പത്താം ക്ലാസ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു post office G D S. നമ്മുടെ ചാനലിലെ വീഡിയോ കണ്ട് ഒരുപാട് പേര് അപേക്ഷ അയച്ചു. ആപ്ലിക്കേഷൻ വീഡിയോ, നോട്ടിഫിക്കേഷൻ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കണ്ട് അത് അപേക്ഷ അയച്ചതാണ്. അപ്പോൾ അവർക്ക് സന്തോഷം തരുന്ന വാർത്തയാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നിങ്ങൾക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാം, നിങ്ങളുടെ ആപ്ലിക്കേഷൻ അയച്ചവർക്കാണ് റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ, എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഇതാണ് ജി ഡി എസിൻ്റെ വെബ്സൈറ്റ് വരുന്നത്. ഇവിടെ താഴെ കാണാം G D S online engagement എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഷെഡ്യൂൾ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സ്, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കേരളം ഇവിടെ കാണാം, കേരള ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ list of short listed candidates അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പി ഡി എഫ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ പറയുന്നത് G D S online engagement schedule രണ്ടായിരത്തി ഇരുപത്തിനാല് July Kerala circle list one ആണ്. അപ്പോൾ ലിസ്റ്റ് വൺ ആണ് വന്നിട്ടുള്ളൂ. ഉടനെ ലിസ്റ്റ് ടൂവും ലിസ്റ്റ് ത്രീയും വരുന്നുണ്ടാവും. അപ്പോൾ ലിസ്റ്റ് വണ്ണിൽ ഇവിടെ division, office, post name, post community, നിങ്ങളുടെ കമ്മ്യൂണിറ്റി, പിന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, പിന്നെ എത്ര മാർക്ക് വാങ്ങിയിട്ടുണ്ട് പത്താം ക്ലാസ്സിൽ, പിന്നെ ഡോക്യുമെൻറ്റ് എവിടെയാണ് വേരിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വന്നത്. ഇവിടെ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ലിസ്റ്റിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മൂന്നാം തീയതി, അതായത് സെപ്റ്റംബർ മൂന്നിന് മുന്നേ നിങ്ങൾ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ആയിട്ട് നിങ്ങളുടെ ഡിവിഷൻ, ഏത് ഡിവിഷനാണോ പറയുന്നത് അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് ഹാജരാവണം. ഡോക്യുമെൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സും പിന്നെ രണ്ട് set self attested photo copy നിങ്ങൾ എല്ലാത്തിൻ്റെയും കയ്യിൽ വെക്കണം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് എങ്ങനെ റിസൾട്ട് ചെക്ക് ചെയ്യാമെന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ ഇവിടെ സെർച്ച് ബാർ കാണാം. ഇവിടെ സെർച്ച്, അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കറിയാം, അതൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് ഒരു റിസൾട്ട് ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ സെർച്ച് ചെയ്തപ്പോൾ, ഈ ഒരു രജിസ്ട്രേഷൻ നമ്പർ സെർച്ച് ചെയ്തപ്പോൾ ഇവിടെ റെഡിൽ കാണുന്നുണ്ട്, അതാണ് ആ ഒരു കാൻഡിഡേറ്റ്. You are ആണ്, ജനറൽ ആണ്, തൊണ്ണൂറ്റഞ്ച് മാർക്ക് വാങ്ങിയിട്ടുണ്ട്. കാലിക്കറ്റ് ഡിവിഷനിലാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യുക. റിസൾട്ടിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇല്ലാത്തവർ വിഷമിക്കേണ്ട, ലിസ്റ്റ് അടുത്ത ലിസ്റ്റ് വരുന്നതാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അപ്ഡേറ്റ് തരാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്, ഇന്നലെ രാത്രിയാണ് അപ്ഡേറ്റ് വന്നത്, നമ്മൾ രാവിലെ വീഡിയോ ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്, അത് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.